അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവാണിന്ന്. അപ്പോൾ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഓതേണ്ടതും ചൊല്ലേണ്ടതുമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതായത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഓരോ സകല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ എന്തൊക്കെ രീതിയിലാണോ മനസ്സിൽ മനസ്സിൽ പ്രയാസപ്പെടുന്നത്, മനസ്സെടങ്ങേറാവുന്നത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്, അതാണ് ഏറ്റവും നല്ലത്. മഗ്‌രിബിന് നമ്മൾ നോമ്പ് തുറന്നതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഓതിയാൽ മതി. അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമായിട്ട് ഓതി വെക്കുക. മഗ്‌രിബിൻ്റെ ശേഷം പലർക്കും നോമ്പ് തുറ ഉണ്ടാവും, അങ്ങനെ ഓരോ സൽക്കാരങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ മഗ്‌രിബിന് എനിക്ക് ഓതാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ അസറിൻ്റെ ശേഷമായിട്ട് ഓതി വെക്കുക. ഞാനെപ്പോഴും എൻ്റെ വീഡിയോ കാ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും, ഞാൻ ഈ ഒരു കാര്യം എപ്പോഴും പറയാറുണ്ട്. ഇത് എന്താ പറയുക, ഒരു ദിവസം മാത്രമല്ല, അതൊരു ദിവസം പോലും ഇത് ഒഴിവായി പോവാതെ ചെയ്യണം. എന്ത്? മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതൽ. അതിപ്പോൾ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഒക്കെ ആ മഗ്‌രിബിൻ്റെ ശേഷം ഒരു യാസീനെങ്കിലും നമ്മൾ ഓതണം. എന്നാൽ നമ്മൾ സഹിക്കുന്ന നമ്മുടെ ഓരോ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവും. അള്ളാഹു തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഇടങ്ങേറാണുള്ളത്, എന്തൊക്കെ പ്രയാസം കൊണ്ടാണ് നാം ഓരോരുത്തരും മനസ്സ് വേദനിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും, ഉറപ്പാണ്. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് ഇത് ഷെയറാക്കുന്നത് കേട്ടോ. എനിക്കാരും പറഞ്ഞു തന്നിട്ടോ അല്ലാണ്ട് വേറെ പ്രഭാഷണത്തിൽ കേട്ടിട്ടോ അങ്ങനെയൊന്നുമല്ല ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഇത് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഓരോ അത്ഭുതമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ ദിവസേന മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതാറുണ്ട്, ഒരു ദിവസം ഒഴിവാവാതെ. നമുക്ക് ഖുർആൻ എടുക്കാൻ പറ്റാത്ത സമയത്ത് സ്വലാത്ത് ചെല്ലും, അപ്പോൾ യാസീൻ ഓതാൻ പറ്റില്ലല്ലോ. അല്ലാത്ത സമയത്തൊക്കെ ആ മഗ്‌രിബ് കഴിഞ്ഞ് ഉടനെ ആയിട്ട് യാസീൻ ഓതാറുണ്ട്. അല്ലെങ്കിൽ ആ മഗ്‌രിബിന് നമ്മളെങ്ങോട്ടെങ്കിലും പരിപാടിയോ കല്യാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അസറിൻ്റെ ശേഷമോ ളുഹറിൻ്റെ ശേഷമായിട്ട് ഞാൻ ഓതി വെക്കാറുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തു പോന്നാൽ പിന്നെ നമുക്കത് ഓതാഞ്ഞാൽ മനസ്സിന് തന്നെ ഒരു പൊറുതികേടായിരിക്കും, ഒരു പ്രയാസമായിരിക്കും. അങ്ങനെ ആയിരിക്കണം. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മുത്ത് റസൂലിനോടുള്ള പ്രേമം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മുത്ത് റസൂലിനോടുള്ള ഇഷ്ക് മുഹബ്ബത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. എന്തൊക്കെ പ്രയാസം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നാലും പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല ഇതുപോലെ ചെയ്താൽ എന്നല്ല പറയുന്നത്. ദുഃഖങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, ഇടങ്ങേറുകൾ വരും, എല്ലാം വരും നമ്മുടെ ജീവിതത്തിൽ. എന്നാലും അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടും, നമ്മളല്ല നമ്മളെ രക്ഷപ്പെടുത്തും. ആരെങ്കിലും ഒരു വഴിക്കൂടെ ആയിരിക്കും അത് നമ്മുടെ നമ്മൾ ആ രക്ഷപ്പെടലുണ്ടാവുക. ഒന്നുകിൽ ഇപ്പം നമ്മൾ സാമ്പത്തികമായിട്ടൊരു പ്രയാസം അനുഭവിക്കുകയാണ്. നമുക്കെന്തെങ്കിലും കാര്യത്തിനൊരു പണം കിട്ടാനുണ്ട്, ഒരു വഴിക്ക് നോക്കിയിട്ടും ആ ഒരു പണം റെഡിയാവുന്നില്ല. എന്നാൽ നമ്മൾ ആകെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹിനോടൊക്കെ ദുആ ചെയ്ത് അള്ളാഹു എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ഇരിക്കുകയാണ്. അള്ളാഹു ആരുടെയെങ്കിലും കൈകളിലൂടെ ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. ആ പ്രയാസത്തിൽ നിന്ന് അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തും, ഉറപ്പാണ്, അത് ഉറപ്പാണ്. അതുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിൽ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കണം. അതാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. തിങ്കളാഴ്ച രാവ് നോമ്പ് തുറന്നതിന് ശേഷമായിട്ട് മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്നിട്ട് ഓതുക. മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്നിട്ട് ഓതുക. അല്ലെങ്കിൽ അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നോമ്പ് തുറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ട് എങ്കിൽ അസറിൻ്റെ ശേഷമായിട്ട് തന്നെ ഓതി വെക്കുക. അസർ നമസ്കാരത്തിന് ശേഷമായിട്ട് ആ മഗ്‌രിബിന് എനിക്ക് ഓതാൻ ഇന്ന് കഴിയാ കഴിയുകയില്ല എന്ന് നമുക്കറിയാലോ. നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ പരിപാടിയും കാര്യങ്ങളും അങ്ങനെയുള്ള ചുറ്റുപാടുകളൊക്കെ ഓരോരുത്തർക്കേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവരെന്നാ പറയുന്നത്. അങ്ങനെയുള്ളവർ അസറിൻ്റെ ശേഷമോ അല്ലെ ളുഹറിൻ്റെ ശേഷമോ ആയിട്ടത് മുന്നിലേ ആയിട്ട് ഓതി വെക്കുക. മഗ്‌രിബിന് എനിക്ക് ഓതാൻ കഴിയില്ല എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? സ്വലാത്തും ചൊല്ലുക. സ്വലാത്ത് ഒരു നൂറ് സ്വലാത്തോ ഒരു ഇരുന്നൂറ് സ്വലാത്തോ മുന്നൂറ് സ്വലാത്തോ നാനൂറോ അഞ്ഞൂറോ ആയിരമോ എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്നത് ആ ഒരെണ്ണം നിങ്ങൾ ചെല്ലുക. കഴിയുന്നതും സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലാൻ നോക്കട്ടോ. സ്വലാത്തുൽ ഫാത്തിഹ് ഉണ്ടല്ലോ, ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുക, ഓരോരോ കാര്യങ്ങൾ നിറവേറി കിട്ടുന്ന ഓരോ കാര്യങ്ങൾ, നേട്ടങ്ങൾ, അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും സ്വലാത്തുൽ ഫാത്തിഹ് നമ്മൾ മുറുകെ പിടിച്ചാൽ. ഏത് സ്വലാത്തും ചെല്ലാം, ഓ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ ഏത് സ്വലാത്ത് ചൊല്ലിയാലും അതൊരിക്കലും വെറുതെ ആവില്ല. അത് ദുനിയാവിലും നമുക്ക് രക്ഷയാണ്, നാളെ ആഖിറത്തിലും നമുക്ക് അത് രക്ഷയാകും. അതുകൊണ്ട് എല്ലാവരും ഇന്ന് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം കേട്ടിട്ട് ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറു ചെവിയിലൂടെ തള്ളാതെ നിങ്ങളെ ജീവിതത്തിൽ സമാധാനം വേണോ, നിങ്ങൾക്ക് നിങ്ങളടിക്കുന്ന ടെൻഷൻ ബുദ്ധിമുട്ട് തീരണോ, പ്രയാസം തീരണോ, അതിപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണെങ്കിലും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിലും. ഇപ്പം ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറയാം. ഇപ്പം ഞാൻ ഇന്ന് തന്നെ നിങ്ങൾ ഇതൊക്കെ യാസീനും മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്തൊക്കെ ഓതി നാളെ തന്നെ നിങ്ങളെ കാര്യങ്ങളെല്ലാം റാഹത്തിലാവും എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇത് നമ്മളെ മരണം വരെ നമ്മൾ മുറുകെ പിടിക്കണം, മുറുകെ പിടിച്ച് പോരണം. എല്ലാ ദിവസവും ഒഴിവാവാതെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനായിട്ടും അതുപോലെ സ്വലാത്തായിട്ടും ഖുർആൻ ഖത്തം തീർത്തിട്ടും അങ്ങനെയൊക്കെ ആ മുത്ത് റസൂലിനുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിലുണ്ടാക്കണം. അത് നമ്മൾ മറന്നു പോകരുത്. സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അത്രത്തോളം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ട് എന്തൊക്കെ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളോട് പറയാം. നമുക്കിപ്പോൾ നമ്മുടെ മക്കളെ കല്യാണമൊക്കെ വരികയാണ്, നമ്മളെ മോളെ കല്യാണമൊക്കെ വരികയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു അഞ്ച് പൈസ പോലുമില്ല. എന്താ കാട്ടുക എന്ന് നമുക്കറിയില്ല, ആരോടാ ചോദിക്കുക എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഞാൻ ഇതിപ്പോൾ പറയുന്നത് എൻ്റെ അനുഭവത്തിലുണ്ടായതാണ് കേട്ടോ.
എനിക്കുണ്ടായതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എൻ്റെ മോളെ കല്യാണത്തിൻ്റെ അന്ന് എന്താ ചെയ്യുക എന്നറിയില്ല. അന്നാണ് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. കൊറോണ സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തായിരുന്നു. എന്താ ചെയ്യുക എന്നറിയില്ല, കല്യാണം കഴിക്കാനും പറ്റില്ല, അങ്ങനെ ഓരോരോ പ്രയാസവും പ്രശ്നങ്ങളൊക്കെ ആണല്ലോ അന്ന്. ഏതായാലും എൻ്റെ മോളെ കല്യാണം ഭംഗിയായിട്ട് റാഹത്തായിട്ട് ഒരു ബുദ്ധിമുട്ട് പോലുമില്ലാതെ അൽഹംദുലില്ലാ കഴിഞ്ഞു. അതൊക്കെ ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ അള്ളാഹു എനിക്ക് ഒരു അതിനുള്ളൊരു ഭാഗ്യം എൻ്റെ മുന്നിൽ അള്ളാഹ് കനിഞ്ഞു തന്നതാണ് എന്നാണ്. കാരണം അന്ന് യാതൊരു ഗതിയുമില്ല. എന്താ കാട്ട, നമ്മളിപ്പം പണ്ടവും പൈസയൊക്കെ ഇഷ്ടമോളം നമ്മുടെ അൾമറയിൽ നമ്മൾ പൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കല്യാണം ആഘോഷിക്കാം. ടെൻഷൻ ഉണ്ടാവില്ല നമുക്ക്, അല്ലേ? നമ്മുടെ കയ്യിലുണ്ടല്ലോ സമ്പാദ്യം, നമ്മുടെ കയ്യിലുണ്ട്, പിന്നെ എന്തിനാ ടെൻഷനാവുന്നത്? അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എന്ത് ചെയ്യും എന്നറിയാത്ത ഒരവസ്ഥയിൽ എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ അള്ളാഹു ഹൈറാക്കി തന്നിട്ടുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടും സ്വലാത്തായിട്ടും മുറുകെ പിടിച്ചത് കൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ ഒരുപാട് അള്ളാഹുലേക്ക് ഇബാദത്ത് ചെയ്ത് ഊണും ഉറക്കവും ഇല്ലാതെ നോമ്പും നിസ്കാരത്തിലുമായിട്ട് മുഴുകിയിരിക്കുന്ന ഒരാളൊന്നുമല്ല. ഞാനും നിങ്ങളെപ്പോലെയുള്ള ഒരു സ്ത്രീയാണ്. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അന്ന് മാത്രം ചൊല്ലിയാലും ഓതിയാലും പോരാ. എല്ലാ ദിവസവും ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവും. നമ്മൾ വിചാരിക്കാത്ത ഓരോ കാര്യങ്ങൾ അള്ളാഹു നമ്മുടെ മുന്നിൽ എല്ലാം റാഹത്തിലാക്കി തരും. നമുക്ക് തന്നെ അത്ഭുതമായി പോവും. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നോ, ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ റബ്ബെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്നൊക്കെ. അതൊക്കെ നമ്മൾ മുത്ത് റസൂലിൻ്റെ ഇഷ്ടം നമ്മൾ മനസ്സിൽ വെച്ചിട്ടാണ്. അള്ളാഹ്ക്ക് അതൊക്കെ അറിയാം. അല്ലാതെ എനിക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ യാസീൻ എന്നും ഓതും ആ ഒരു ഉദ്ദേശത്തിൽ ഉണ്ടാക്കി ഓതരുത്. അള്ളാഹിൻ്റെ റസൂലിനെ നമ്മൾ സ്നേഹിക്കുക. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിലായിട്ട് യാസീനായിട്ടും ഫാത്തിഹയായിട്ടും സ്വലാത്തായിട്ടും മരണം വരെ നമുക്ക് ബോധം മറയുന്നത് വരെ നമ്മൾ മുറുകെ പിടിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം നോമ്പ് തുറന്നതിൻ്റെ ശേഷമായിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ആ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് കുല്ലു അല്ലാഹു അഹദ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൻ നാസ്. എല്ലാ വീഡിയോയും ഞാൻ പറയുന്നതാണ്, ഇനി കേൾക്കാൻ അറിയാത്തവരുണ്ട് എങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്ത് മൂന്ന് യാസീൻ, അതുപോലെ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മൂന്ന് യാസീൻ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഓരോ യാസീനെങ്കിലും ഓതുക. മൂന്ന് യാസീൻ അതിലേറെ നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞെങ്കിൽ അത്രക്കും നല്ലത്. അല്ല ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്. അങ്ങനെയായിട്ട് തുടരേയായിട്ട് ചെയ്തു പോരുക.
ഖുർആൻ എടുക്കാൻ പറ്റാത്ത സമയത്തിൽ സ്വലാത്ത് ചെല്ലുക. എന്നിട്ട് നമ്മൾ ആ മഗ്‌രിബിൻ്റെ ശേഷം ഈ യാസീൻ ഓതി കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഒരു ഫ്രീ ആയിട്ടിരിക്കുന്നൊരു സമയത്ത്, അതായത് സുബൈൻ്റെയൊക്കെ മുന്നേ ആയിട്ട്, ഇനി അത്താഴത്തിന് എണീച്ചിട്ടോ അങ്ങനെയൊക്കെ ചെല്ലാം, സുബൈൻ്റെ മുന്നേ ആയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിന് അൽ ഫാത്തിഹി ലിമാ ഉഖലിക്ക് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. എന്തൊരു സുഖ ചെല്ലാൻ. നമ്മ മുത്തറസൂലിനെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് മുത്തറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് ചൊല്ലിത്തീർക്കുക. എത്രയാണ് എണ്ണം നിങ്ങൾ കണക്കാക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന ഒരെണ്ണം ഇൻഷാ അല്ലാ നിങ്ങൾ തന്നെ നിയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല. എന്തൊക്കെ പ്രയാസമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്, അതൊക്കെ ഓരോന്നോരോന്നായിട്ട് അള്ളാഹു ആ പ്രയാസങ്ങളൊക്കെ എടുത്തു കളയും. ആ സ്ഥാനത്തേക്ക് ബുദ്ധിമുട്ടൊക്കെ നീക്കിത്തരും. സമാധാനമുള്ള ജീവിതം അള്ള തരും, അള്ള തരും. പിന്നെ നമ്മുടെ ജീവിതം റാഹത്തിലായില്ലേ, മരണം വരെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും നമുക്കുണ്ടാവില്ല. അള്ളാഹു നമ്മളെ എല്ലാം കൊണ്ടും കാത്തുരക്ഷിക്കും. അതുകൊണ്ട് ആപത്തിൽ നിന്ന്, മുസീബത്തിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, സിഹിറിൽ നിന്ന് അതിനൊക്കെ രക്ഷ തരും. ഇനിയിപ്പം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിയെങ്കിലും നിങ്ങൾ ഓതുക. അതുപോലെ റിഫായി ഷേഖിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതുക. ബദരീങ്ങളുടെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതുക. ഷേഖുനാ ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് മടവൂര് പാപ്പൻ്റെ പേരിലും ഫാത്തിഹ ഓതുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് മഹാന്മാരുണ്ടാവും അല്ലേ? പലരും പല അറിയപ്പെടുന്നവർ, ഓരോരുത്തർക്ക് യാസീൻ ഓതുന്നവരുണ്ടാവും ഓരോ മഹാന്മാരെ. അവരിലൊക്കെ പേരിൽ ഈ വെള്ളിയാഴ്ച രാവും ഈ തിങ്കളാഴ്ച രാവിലൊക്കെ ഓരോ ഫാത്തിഹയെങ്കിലും ഓതുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിന് രക്ഷയാണ്. ഓരോ ഇടങ്ങേറുകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വരാനിരിക്കുന്ന ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ കാവൽ നൽകാനാണ്. അവരുടെ ബർക്കത്ത് കൊണ്ട്, അവരുടെ മഹത്വം കൊണ്ട് അള്ളാഹു നമുക്ക് കാവൽ നൽകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇന്നത്തെ രാവിലെ ചെയ്യട്ടോ. ഇന്നത്തെ രാവിലെ ഇനിയിപ്പം മഗ്‌രിബിന് കഴിയില്ല, എല്ലാം നമുക്ക് എന്താ പറയുക, നോമ്പ് തുറക്കുന്ന കാര്യങ്ങളുണ്ടാക്കലും ഭക്ഷണം റെഡിയാക്കി എടുത്ത് വെക്കലും അങ്ങനെയുള്ളൊക്കെ ജോലി തിരക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരെ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട്, അസറിൻ്റെ ശേഷമായിട്ട് തന്നെ നിങ്ങൾ ഇരുന്നിട്ട് ഓതി വെക്കുക, സ്വലാത്തും ചൊല്ലി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക ഇൻഷാ അള്ളാ. അള്ളാഹ്ക്കറിയാലോ നമ്മുടെ മനസ്സും നമ്മുടെ ഓരോ, നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്ന് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരും. ഒരു സംശയവും വേണ്ട. ഞാനിത് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. എനിക്ക് തന്നെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ അത്ഭുതമായി പോവലാണ് ഞാൻ. ഓരോരോ കാര്യങ്ങൾ ഒരു കാര്യത്തിന് പറ്റ ഇനിയൊരു രക്ഷയുമില്ല എന്ന് വിചാരിക്കുന്ന ഓരോരോ കാര്യം നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമല്ലോ. ആ പ്രശ്നത്തിൽ നിന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് അത്ഭുതമായി പോവും. അങ്ങനെയുള്ള കാര്യങ്ങൾ അള്ളാഹു നമ്മളെ ഓരോ സ്ഥലത്തു നിന്നും അള്ളാഹു നമ്മളെ കാക്കപ്പെടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ചെയ്യാനും അതുപോലെ മരണം വരെ മുറുകെ പിടിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കിന്ന് വെള്ളിയാഴ്ച രാവാണ്, അല്ല തിങ്കളാഴ്ച രാവാണ്, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതാ, കുറച്ച് സ്വലാത്തും ചൊല്ലട്ടോ. മുത്തുറസൂലിൻ്റെ മദീനയിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നമുക്കും അവിടേക്ക് മുമ്പ്രക്ക് പോകാനൊക്കെ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ടാവും. അവരൊക്കെ എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അള്ളാഹു അവരെ അവിടെ എത്തിക്കട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾ യാസീനും സ്വലാത്തൊക്കെ മുറുകെ പിടിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ മനസ്സിലാണെങ്കിൽ അതിയായ ആഗ്രഹമുണ്ട് ഒന്ന് ഉംറ ചെയ്യാൻ, അള്ളാഹു നിങ്ങളെ അവിടെ എത്തിക്കും, ഒരു സംശയവും വേണ്ട, അതുറപ്പാണ്. എന്നോട് ഞാൻ ഈ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോയിൽ പറയുന്ന സമയത്ത് എത്രയോ ഉമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്ത പറഞ്ഞത് സത്യമാണ് എന്ന്. സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഉംറക്ക് പോയത്, അല്ലാതെ ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ ഞങ്ങളെ കയ്യിലില്ലായിരുന്നു. എന്നെ ഞാൻ അറിയുന്ന എൻ്റെ കൂട്ടുകാരിയാണ് എന്നെ ഉംറക്ക് കൊണ്ടുപോയത്. അങ്ങനെ അള്ളാഹു ആരുടെ ഒരു വഴിക്ക് അള്ളാഹ് നമ്മുടെ നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരും. ആ വഴി ഹലാലായിട്ടുള്ള മാർഗവുമായിരിക്കും. അതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് സ്വലാത്തും ഫാത്തിഹയൊക്കെ ഓതട്ടോ. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലട്ടെ നമുക്കൊരു മൂന്ന് പ്രാവശ്യം. എന്നിട്ട് ദുആ ചെയ്യുക. നമ്മൾ ചൊല്ലുന്നതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, മുത്തറസൂലിൽ റൗളാ ഷരീഫിൽ എത്തിച്ചു കൊടുക്കട്ടെ. അതിൻ്റെ പുണ്യം കൊണ്ട് മഹത്വം കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തിട്ടുള്ള ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നോമ്പ്, നിസ്കാരം, ഞങ്ങളെ ഇബാദത്തെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയി ഖബറിലാണ് അവരെല്ലാം. റഹ്മാനെ, എൻ്റെ ഉപ്പ, എൻ്റെ ആങ്ങള, എൻ്റെ വല്യാപ്പാർ, വല്യമ്മാർ, ഓരോരുത്തരുടെയും ഉപ്പമാർ, ഉമ്മമാർ, ആങ്ങളമാർ, ജ്യേഷ്ഠത്തിമാർ, വല്യാപ്പാർ, വല്യമ്മമാർ, അയൽവാസികൾ, നാട്ടുകാർ, കുടുംബക്കാർ, അവരെല്ലാവരുടെയും ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളും മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. മുസ്ലിമായിട്ട് ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. മുസ്ലിമായിട്ട് ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. മുസ്ലിമായി തന്നെ ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. കലിമത്ത് ചൊല്ലിക്കൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുള്ളവർ ഒരുപാട് പേരുണ്ട്. ദുആ ചെയ്യാൻ എപ്പോഴും പറയുന്നവരുണ്ടല്ല. അവരൊക്കെ കടങ്ങൾ അവ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെ ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ അവരുടെ കടങ്ങളൊക്കെ നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. റബ്ബേ, മനസ്സിൽ സമാധാനവും സന്തോഷവും കൊടുക്കല്ല. ഓരോരുത്തരും ദുആ ചെയ്യണമെന്ന് എപ്പോഴും പറയാറുണ്ട്. അവരുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ. എന്ത് പ്രയാസമാണെങ്കിലും നീ റാഹത്തിലാക്കി കൊടുക്കല്ല. സമാധാനമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. എന്തൊക്കെ രീതിയാണ് അവരാഗ്രഹിക്കുന്നത്, എന്താണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത്, ആ ആഗ്രഹം പോലെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ റഹ്മാനായ റബ്ബേ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്നതിലും ചെയ്യുന്നതിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ റബ്ബേ നീ പുറത്തു തരണേ അല്ലാ. റഹ്മാനെ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോകുന്നതാണ് റഹ്മാനെ, നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കുനാഥ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരുടെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ശമ്പളം ഉയർത്തി കൊടുക്ക് റഹ്മാനെ. ശമ്പളം കിട്ടാതെ ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ അവരുടെ ശമ്പളം, അർഹമായിട്ടുള്ള ശമ്പളം അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് കൊടുക്കാൻ അവർക്കൊക്കെ മനസ്സിനെ കൊടുക്കണേ അല്ലാ. സന്തോഷത്തോടെയുള്ള ജീവിതമാക്ക് റഹ്മാനെ. സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടല്ല. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്ക് റബ്ബേ. റബ്ബേ, ഞങ്ങളെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ കരിച്ചു കളയണേ നാഥ.
റബ്ബേ, ഞങ്ങൾക്ക് നീ അസുഖം കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഒരുപാട് പേര് അസുഖം കൊണ്ട് പ്രയാസത്തിലാണ്, അവരെയൊക്കെ അസുഖം നീ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് പേര് പലവിധ പ്രയാസവും പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ എനിക്ക് സമാധാനം കൊടുക്ക് റഹ്മാനെ, സന്തോഷം കൊടുക്ക് റഹ്മാനെ, സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുനാഥാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നിങ്ങളെല്ലാവരോടും എനിക്ക് ഞാൻ പറയാനുള്ളത്, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസമാണ്. അപ്പം നിങ്ങളെ ഇബാദത്തൊന്നും ഒഴിച്ചിട്ട് നിങ്ങൾ വീഡിയോ കാണരുത്. ഒഴിവ് കിട്ടുന്ന സമയത്ത് ഒരു അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ളുഹറിൻ്റെ ശേഷമൊക്കെ ആയിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന ടൈം ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈമിലായിട്ട് വീഡിയോ കാണുക, ഖുർആൻ പാരായണം ചെയ്യുക, സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്ർ അധികരിപ്പിക്കുക. പുണ്യമാക്കട്ട പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം ആരും ഒഴിവാക്കാതെ വെറുതെ സംസാരിച്ചിരിക്കാതെ, അതുകൊണ്ട് പരദൂഷണം കുറക്കുക, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയാതിരിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഒരു എനിക്ക് ഇന്നലെയും രണ്ട് ഉമ്മമാർ ഇത്താ നിങ്ങൾ പെരുന്നാളാണ് വരുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ ഒരുപാട് എതിർത്തതാണ്, എനിക്കിതുപോലെയുള്ളതൊന്നും വേണ്ട, നിങ്ങൾ എനിക്ക് ദുആ ചെയ്താൽ മതിയെന്ന്. അതിന് മുന്നേ ആയിട്ടും സഹോദരിമാരെനിക്ക് നിങ്ങളെന്തെങ്കിലും ഒരു സന്തോഷത്തിനാണ് എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റാഹത്ത് മനസ്സ് സമ്മതത്തോടെ തരികയല്ലേ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെയുള്ളതൊന്നും വേണ്ടട്ടോ എന്ന്. അപ്പോൾ വീണ്ടും നിർബന്ധിച്ചപ്പമാണ് ഞാനത് സ്വീകരിച്ചത്. അപ്പോൾ അവരൊക്കെ അത് തരുന്ന സമയത്ത് അവരുടെയൊക്കെ മനസ്സിൽ എന്ത് ഹലാലായിട്ടുള്ള ആവശ്യമാണെങ്കിലും അത് നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ, അല്ല ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അവർക്ക് അതിനുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.